കേരളത്തിൽ ഉന്നത വിദ്യാഭ്യാസ രംഗം കൂപ്പുകുത്തുകയാണെന്ന് കെ സുരേന്ദ്രൻ. ആല വിവേകാനന്ദ സാംസ്കാരിക സമിതിയും ബിജെപി എസ്എൻപുരം കിഴക്കൻ മേഖലയും സംയുക്തമായി പുസ്തക വിതരണവും തൊഴിലുറപ്പ് അമ്മമാർക്ക് മഴക്കോട്ട് വിതരണവും ആല ഗുരുദേവ കൺവെൻഷൻ സെന്ററിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ബിജെപി മുൻ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ.
രംഗത്തെ ഇടപെടലുകളെ സംബന്ധിച്ചും എന്നേക്കാൾ കൂടുതൽ നന്നായി അറിയാവുന്നവരാണ് നിങ്ങളെല്ലാവരും എന്നെനിക്കറിയാം. അതുകൊണ്ട് വിവേകാനന്ദ സാംസ്കാരിക സമിതിയുടെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് വിശദമായി ഇവിടെ സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നവരിൽ നല്ലൊരു ഭാഗം വിദ്യാർത്ഥികളും രക്ഷിതാക്കളുമായതുകൊണ്ട് ഏതാനും വാക്കുകൾ ആ രംഗത്തെ പ്രശ്നങ്ങളെക്കുറിച്ച് മാത്രം ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ സംസ്ഥാനം കേരളം പൊതുവിദ്യാഭ്യാസ രംഗത്ത് മികച്ച മുന്നേറ്റം നടത്തിയ ഒരു സംസ്ഥാനമാണ്. ബ്രിട്ടീഷുകാരുടെ കാലം മുതൽ കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്തെ ആഗോള ശരാശരി നോക്കിയാൽ സാക്ഷരതയുടെ കാര്യത്തിലായാലും വിദ്യാഭ്യാസ നിലവാരത്തിൻ്റെ കാര്യത്തിലായാലും നാം മികച്ച നേതൃത്വം നൽകിയ ഒരു സംസ്ഥാനമാണ്. എന്നാൽ ഇപ്പോൾ കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്തിൻ്റെ അവസ്ഥ മനസ്സിലാക്കണമെങ്കിൽ, പരിതാപകരമായ അവസ്ഥ മനസ്സിലാക്കണമെങ്കിൽ നമ്മുടെ റെഗുലർ കോളേജുകളിലും നമ്മുടെ പ്രധാനപ്പെട്ട സ്കൂളുകളിലുമൊക്കെയുള്ള അവസ്ഥ നോക്കിയാൽ നമ്മൾ മനസ്സിലാക്കും. കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം സമ്പൂർണമായ ഒരു തകർച്ചയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പൊതുവിദ്യാഭ്യാസ മേഖല മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നിലവാര തകർച്ചയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഏറ്റവും കൂപ്പുകുത്തുന്ന സംസ്ഥാനമായിട്ട് കേരളം മാറിക്കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ സർവകലാശാലകളും നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രങ്ങളും രാഷ്ട്രീയമായ അതിപ്രസരത്തിൻ്റെയും ഒരു തരത്തിൽ പറഞ്ഞാൽ ആധുനിക കാലത്തിനനുസരിച്ച് വിദ്യാഭ്യാസ മേഖലയെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ പരാജയപ്പെട്ടതും കാരണം കേരളം പിറകോട്ടടിക്കുകയാണ്. എന്നാൽ മറ്റ് സംസ്ഥാനങ്ങൾ പലതും സ്വാതന്ത്ര്യം കിട്ടി 6 പതിറ്റാണ്ട് കഴിഞ്ഞിട്ടും സാക്ഷരതയുടെ കാര്യത്തിലും വിദ്യാഭ്യാസ നിലവാരത്തിൻ്റെ കാര്യത്തിലും താഴെ നിന്നിരുന്ന പല സംസ്ഥാനങ്ങളും ഫലപ്രദമായ ഇടപെടലുകളിലൂടെ, സർക്കാരുകളുടെ ഫലപ്രദമായ ഇടപെടലുകളിലൂടെ അവർ അതിവേഗം മുന്നോട്ട് പോകുന്ന സാഹചര്യമാണിപ്പോൾ.
വിവേകാനന്ദ സാംസ്കാരിക സമിതി പ്രസിഡന്റും ബിജെപി തൃശൂർ സൗത്ത് ജില്ലാ പ്രസിഡന്റുമായ എ ആർ ശ്രീകുമാർ അധ്യക്ഷത വഹിച്ചു. തൊഴിലുറപ്പമ്മമാർക്ക് മഴക്കോട്ട് വിതരണം ബിജെപി ആലപ്പുഴ മുൻ ജില്ലാ പ്രസിഡന്റ് ഗോപകുമാറും പ്ലസ് 2 പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവരെ ആദരിക്കൽ ബിജെപി കൊടുങ്ങല്ലൂർ മണ്ഡലം പ്രസിഡന്റ് ഇ ആർ ജിതേഷും എസ്എസ്എൽസി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവരെ ആദരിക്കൽ ബിജെപി സൗത്ത് ജില്ലാ ജനറൽ സെക്രട്ടറി കെ പി ഉണ്ണികൃഷ്ണനും പഠനസഹായ വിതരണം ബിജെപി എടവിലങ്ങ് മണ്ഡലം പ്രസിഡന്റ് പ്രിൻസ് തലാശ്ശേരിയും നിർവഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ സുബീഷ് ചെത്തിപ്പാടത്ത്, രാജൻ പടിക്കൽ, ആല യുപി സ്കൂൾ പ്രധാന അധ്യാപിക ഷക്കീല ടീച്ചർ എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് അംഗവും സമിതി സെക്രട്ടറിയുമായ സ്വരൂപ് പുന്നത്തറ സ്വാഗതവും ബിജെപി എസ് എൻ പുരം കിഴക്കൻ മേഖലാ പ്രസിഡന്റ് ഷിജു വാഴപ്പള്ളി നന്ദിയും പറഞ്ഞു.